കാണുമോ? കോൺഗ്രസിന്റെ ചില MLA-മാർ BJP ക്യാമ്പുമായി ബന്ധപ്പെടുന്നു എന്ന ഇന്നലെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷി നേതാവ് അത് നിരാകരിച്ചു. എന്താണ് പട്നയിലെ ഏറ്റവും പുതിയ സാഹചര്യം?
വിജയകുമാർ, Bihar ഇലെ സാഹചര്യങ്ങൾ, രാഷ്ട്രീയ സാഹചര്യങ്ങൾ ആകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ എന്നുള്ളത്. വിജയകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ RJDയുടെ ഭാഗത്തു നിന്നും മഹാസഖ്യ സർക്കാരിനെ നിലനിർത്താനുള്ള തീവ്ര ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി തന്നെ BJP, JDU എന്നീ പാർട്ടികളിലെ മുസ്ലിം വിഭാഗത്തിലും യാദവ് വിഭാഗത്തിലും വരുന്ന MLA-മാരുമായി RJD നേതൃത്വം ഇതിനകം തന്നെ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. 13 JDU അംഗങ്ങൾ തങ്ങൾക്കൊപ്പമുണ്ട് എന്ന അവകാശവാദം RJD ഉന്നയിക്കുന്നുണ്ട്. നേരത്തെ ലാലൻ സിംഗുമായി ചേർന്ന് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾക്ക് കൂട്ടുനിന്ന ഈ വിഭാഗം ഇപ്പോഴും തങ്ങൾക്കൊപ്പമുണ്ട് എന്ന അവകാശവാദമാണ് RJDക്ക് ഉള്ളത്. എന്നാൽ ഒപ്പം തന്നെ അതേസമയം കോൺഗ്രസിലെ ഒരു വിഭാഗം MLA-മാർ BJPക്കൊപ്പമുണ്ട് എന്ന അവകാശവാദം BJP കേന്ദ്രങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞു. 19 MLA-മാർ കോൺഗ്രസിന്റെ സംസ്ഥാനത്തുണ്ട്. അതിൽ 10 പേർ BJPയുമായി സമ്പർക്കത്തിലുണ്ട് എന്നും 5 പേർ JDUവുമായി സമ്പർക്കത്തിലുണ്ട് എന്നുമാണ് പുറത്ത് വരുന്ന വിവരം എന്നുള്ളത്. ഇത് സാഹചര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ്. ഇന്ന് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന JDUവിന്റെ നേതൃയോഗം ഏറെ നിർണായകമാകും. അതിൽ MLA-മാർ എന്ത് നിലപാടെടുക്കും എന്നുള്ളത് ഈ Nitish Kumar ഇന്റെ അടുത്ത ചുവടുവെപ്പിന് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഭൂരിഭാഗവും Nitish Kumar ഇനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളത് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ BJPയുടെ യോഗം ഇന്ന് വൈകിട്ട് 4 മണിക്ക് ചേരുന്നുണ്ട്.
യെസ്,
BJPയുടെ സംസ്ഥാന ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ എത്തിച്ചേർന്നിട്ടുണ്ട് പട്നയിൽ. ഈ യോഗത്തിന് ശേഷം നിതീഷിനെ പിന്തുണയ്ക്കുന്ന കത്ത് നൽകാനാണ് നിലവിൽ ആലോചനയുള്ളത്. അതിനുശേഷം നിതീഷ് ഇന്ന് രാത്രി തന്നെ ഗവർണറെ കണ്ടേക്കും ഈ കത്ത് ലഭിച്ചാൽ. തുടർന്ന് സത്യപ്രതിജ്ഞ നാളെ തന്നെ ആക്കാനാണ് ആലോചിക്കുന്നത്. എത്രയും വേഗം തന്നെ കാര്യങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളത് തന്നെയാണ് BJPക്ക്.
ശരി ബൽറാം, എന്തായാലും തിരക്കിട്ട രാഷ്ട്രീയ കൂടിയാലോചനകളാണ് പട്നയിൽ നടക്കുന്നത്. ഇന്ന് രാത്രി തന്നെ BJPയുടെ പിന്തുണക്കത്തുമായി ഗവർണറെ കാണും. നാളെ പുതിയ സർക്കാർ രൂപീകരിക്കും. NDA സർക്കാർ അധികാരത്തിലേക്ക് വരും എന്നതാണ് പുതിയ സൂചന. പക്ഷേ സർക്കാരിനെ നിലനിർത്താൻ RJD ശ്രമിക്കുന്നുണ്ട്. കോൺഗ്രസ് ഒരു പിളർപ്പ് ഭയക്കുന്നുണ്ട്. MLA-മാരൊപ്പമുണ്ടെന്ന് നിയമസഭാ കക്ഷി നേതാവ് പറയുമ്പോഴും 10 കോൺഗ്രസ് MLA-മാർ BJPയുമായും 5 പേർ JDUവുമായും സമ്പർക്കത്തിലാണ് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.